അങ്ങനെ നമ്മൾ കാത്തിരുന്ന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ നവംബർ മാസത്തെ പെൻഷൻ വിതരണം അടുത്ത വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇരുപതാം തീയതി, നവംബർ ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുമെങ്കിലും ഒന്ന് രണ്ട് ദിവസം കൂടി ക്ഷമയോടെ കാത്തിരിക്കണം. കാരണം മുൻപുള്ള മാസങ്ങളിൽ നമ്മൾ ഇതേ രീതിയിൽ തന്നെയാണ് കൃത്യമായിട്ട് സർക്കാരിൻ്റെ തീയതി നിങ്ങളെ അറിയിച്ചു. പക്ഷേ ആ ദിവസം അക്കൗണ്ടിലേക്ക് തുക എത്തിയില്ല. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസം കൂടി വൈകിയ ശേഷമാണ് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമായത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, വിതരണം നടക്കുന്നത് രണ്ടായിരം രൂപ വീതമുള്ള പെൻഷനായിരിക്കും. മുൻപ് സാധാരണ നമുക്കെല്ലാം ലഭിച്ചത് ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷനായിരുന്നു. ഇനിയും ഈ ഒരു പെൻഷൻ വർധനവിനെ പറ്റി ഒരുപാട് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം ആയിരത്തി അറുന്നൂറ് തന്നെയാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ തന്നെ നമ്മളോട് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പെൻഷൻ തുക കൂട്ടി എന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും ആകാത്ത ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കി എന്ന കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവരുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ അവരോട് കൂടി ഒന്ന് പറയുക. പെൻഷൻ വാങ്ങുന്നവരുണ്ട്, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്തവരൊക്കെയാണ് നിങ്ങളുടെ അയൽപ്പക്കത്തുള്ളത് എങ്കിൽ നിങ്ങളുടെ അത്തരം സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങളൊന്ന് പറയുക കൂടി വേണം. അതായത് പെൻഷൻ തുക ലഭിക്കുന്നത് രണ്ടായിരം രൂപയായിരിക്കും. ഈ ഒരു പെൻഷൻ തുക അക്കൗണ്ട് രേഖകൾ സമർപ്പിച്ചവർക്ക് ആ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളവർക്കെല്ലാം കൈകളിലേക്കായിരിക്കും സഹായം ലഭ്യമാവുക. ഇനി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ നിലവിൽ പതിനഞ്ച് മാസത്തിന് മുകളിൽ കുടിശ്ശികയുണ്ട്. ആ ഒരു കുടിശ്ശിക വീട്ടുന്നതിന് വേണ്ടി പ്രത്യേക വായ്പ എടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ വായ്പ നിലവിൽ ഇതുവരെ സർക്കാർ എടുത്തിട്ടില്ല. ആ വായ്പ എടുത്ത ശേഷം മാത്രമാണ് ഈ തുക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുക. അതുകൊണ്ട് തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംശാദായമൊക്കെ അടച്ച് പെൻഷൻ യോഗ്യത നേടിയ ഗുണഭോക്താക്കൾ ഈ കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുവേണ്ടിയുള്ള വായ്പ ഇതുവരെ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അതെടുത്ത ശേഷം മാത്രമേ ആ തുക പൂർണ്ണമായിട്ട് നൽകുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഗഡുക്കളായിട്ടായിരിക്കും തുക വിതരണം നടക്കുന്നത്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്നാൽ ബാക്കിയുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനും മറ്റ് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും ഈ ഒരു രണ്ടായിരം രൂപയുടെ ആനുകൂല്യം തടസ്സം കൂടാതെ തന്നെ വിതരണം ചെയ്യും. അതിനുവേണ്ടി ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിലാണ് ഇപ്പോൾ ധനവകുപ്പ് അംഗീകാരം നൽകി ഇപ്പോൾ അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്. ഇനി ഈ പെൻഷൻ തുക രണ്ടായിരം രൂപയോടൊപ്പം ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് ലഭിക്കും. അതായത് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ആ കുടിശ്ശികയുടെ ഗഡുക്കൾ, അതായത് ആ നാല് ഗഡുക്കൾ സർക്കാർ പൂർണ്ണമായിട്ട് നൽകി തീർത്തു. ശേഷിക്കുന്നത് ഒരു ഗഡു കുടിശ്ശികയായിരുന്നു. അതും ഈ മാസം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപ് കുടിശ്ശിക വന്നിട്ടുള്ളവർക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഒക്ടോബറിലെ ധനസഹായം കൈമാറിയതായിട്ട് കാണിക്കില്ല. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒക്ടോബറിലെ ധനസഹായം കൈമാറിയതായിട്ട് കാണിക്കാത്ത ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടിലേക്ക് ലഭിക്കുക. ഈ മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള നവംബറിലെ തുകയായിട്ടുള്ള രണ്ടായിരവും അതുകൂടാതെ മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ ആയിരത്തി അറുന്നൂറും, അങ്ങനെയാണ് അവർക്ക് മൂവായിരത്തി അറുന്നൂറ് ലഭിക്കുക. ബാക്കിയുള്ളവർക്കെല്ലാം, അതായത് ഈ പ്രാവശ്യമൊക്കെ പെൻഷൻ അപ്രൂവ് ആയിട്ടുള്ളവർക്ക് രണ്ടായിരം രൂപയുടെ സഹായമായിരിക്കും ലഭിക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ ഈ ആനുകൂല്യം വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള അറിയിപ്പുകൾക്ക്, ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.